ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് റഹ്മത്ത് എന്നുള്ളത്, കാരുണ്യം. സമാനമായ ആശയമുള്ള വിശദീകരണമുള്ള പല നാമങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ കാരുണ്യം. നബിയുർ റഹ്മ നമ്മൾ ചർച്ച ചെയ്തു, കാരുണ്യത്തിൻ്റെ പ്രവാചകൻ. റഹീം നമ്മൾ ചർച്ച ചെയ്തു എന്ന് തോന്നുന്നു. അങ്ങനെ നബിതങ്ങളുടെ കാരുണ്യത്തെ സൂചിപ്പിക്കുന്ന പല വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തായാലും അവിടുത്തെ അറിയപ്പെട്ട നാമങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യണമല്ലോ. അവിടുന്ന് റഹ്മത്താണ്, കാരുണ്യമാണ്. കാരുണ്യമാ കാരുണ്യവാൻ, കരുണയുള്ളവർ എന്നല്ല പറഞ്ഞത്, കാരുണ്യം. അതെപ്പോഴാ അങ്ങനെ പറയാ? കാരുണ്യം അതിരിക്കടക്കുമ്പോഴാണ്, വല്ലാതെ കാരുണ്യത്തിന്റെ അങ്ങേയറ്റത്തെത്തുമ്പോഴാണ് ഇദ്ദേഹം കാരുണ്യം തന്നെയാണെന്ന് പറയാം. കാരുണ്യം തന്നെ അയാളാണ്, കാരുണ്യം തന്നെ അവരിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് എന്നൊക്കെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എല്ലാ കാരുണ്യവും സമ്മേളിച്ച ആളാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. നബിയേ, അങ്ങയെ ലോകത്തിന് റഹ്മത്തായിട്ടാണ് നാം പറഞ്ഞയച്ചിട്ടുള്ളത്. എല്ലാവരോടും അവിടുന്ന് കാരുണ്യം കാണിച്ചു. അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളോട് മുഴുവനും, അള്ളാഹുവിൻ്റെ അടിമകൾ മനുഷ്യരോട്, മറ്റുള്ള ജീവജാലങ്ങളോട്, കുട്ടികളോട്, പ്രായമുള്ളവരോട്, രോഗികളോട്, എല്ലാവരോടും അവിടുന്ന് വല്ലാത്ത കാരുണ്യത്തിൻ്റെ ഉടമയായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുറച്ചാളുകൾ അള്ളാന്റെ ഹബീബ് തങ്ങളുടെ അരികിലേക്ക് വന്നു. അവിടുന്ന് അവിടുത്തെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ചുംബിക്കുകയാണ്. അവരെ ചോദിച്ചു, അതുഖബ്ബിലൂന സുബിയാനക്കും, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ചുംബിക്കാറുണ്ടോ? നബിതങ്ങൾ പറഞ്ഞു, അതേ ഉണ്ട്. അപ്പൊ അവര് പറഞ്ഞു, ലാകിന്നാ മാ നുഖബ്ബിലു, ഇല്ല, ഞങ്ങൾ ചുംബിക്കാറില്ല, ഞങ്ങളങ്ങനെ ചുംബിക്കാറില്ല. അപ്പൊ അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഖൽബിൽ നിന്ന് റഹ്മത്ത് ഊരിക്കളഞ്ഞാൽ, അള്ളാഹു നിങ്ങളുടെ ഖൽബിൽ റഹ്മത്ത് തന്നിട്ടില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യാനാണ്?
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ
എനിക്ക് റഹ്മത്ത് തരാൻ കഴിയില്ലല്ലോ.
തരാൻ
കുട്ടികളോട് വലിയ കാരുണ്യമാണ് അവിടുന്ന് കാണിച്ചത്. കുട്ടികൾ കരയുന്നത് കേട്ടാൽ നിസ്കാരം ലഘുവാക്കും, നിസ്കാരം സിംപ്ലിഫൈ സിംപ്ലിഫൈ ചെയ്യും. കുട്ടികൾ എന്തെങ്കിലും കുരുത്തക്കേട് കളിച്ചാൽ അതിൽ ക്ഷമിക്കും, കാരുണ്യം പ്രകടിപ്പിക്കും.
ക്ഷമിക്കും, പ്രകടിപ്പിക്കും.
മുഹമ്മദുർ റസൂലുള്ളാഹ് സ്ത്രീകളോട് കാരുണ്യം കാണിച്ചു, രോഗികളോട് വല്ലാത്ത കാരുണ്യമാണ്.
വല്ലാത്ത കാരുണ്യമാണ്.
രോഗികളുടെ അടി അരികിൽ പോയി അവർക്ക് മന്ത്രിച്ചു കൊടുക്കും, ഖുർആൻ ഓതിക്കൊടുക്കും, ശരീരത്തിൽ തടവിക്കൊടുക്കും, അവർക്ക് ഭക്ഷണം ലഭ്യമായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും.
പോയി അവർക്ക് മന്ത്രിച്ചു കൊടുക്കും, കൊടുക്കും, ശരീരത്തിൽ തടവിക്കൊടുക്കും, അവർക്ക് ഭക്ഷണം ലഭ്യമായിട്ടുണ്ടോ
സുബ്ഹാനല്ലാഹ്. തന്റെ സേവകന്മാരോട്, തൻ്റെ കൂടെയുള്ള സ്വഹാബത്തിനോട്, എല്ലാവരോടും കാരുണ്യം കാണിച്ചു മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആരോട് സ്വഹാബത്തിനോട് എല്ലാവരോടും കാണിച്ചു.
കാരുണ്യമാണ് മുത്തു റസൂലുള്ളാഹി, കാരുണ്യത്തിൻ്റെ സത്തയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.
കാരുണ്യമാണ് കാരുണ്യത്തിന്റെ
ഇന്നല്ലാഹ ലം യബ്അസ്നി മുഅന്നിതാ വലാകിന്നഹു ബഅസനി മുഅല്ലിമൻ മുയസ്സിറ.
ولكنه ميسرا.
എളുപ്പം ചെയ്യുന്ന, കാരുണ്യം ചെയ്യുന്നവരായിട്ടാണ് എന്നെ റബ്ബ് പറഞ്ഞയച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എളുപ്പം ചെയ്യുന്ന കാരുണ്യം പറഞ്ഞയച്ചത് അല്ലാഹു അലൈഹി വസല്ലം.
സുബ്ഹാനല്ലാഹ്. അങ്ങനെ കാരുണ്യം കാണിച്ച പ്രവാചകരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരുണ്യം കാണിച്ച പ്രവാചകരാണ് അല്ലാഹു അലൈഹി വസല്ലം.
എല്ലാവരോടും ശത്രുക്കളോട് പോലും കാരുണ്യം പ്രകടിപ്പിച്ചു.
അവരോടും മക്കളോട് പോലും കാരുണ്യം പ്രകടിപ്പിച്ചു.
മക്കാ വിജയത്തിൻ്റെ ദിവസം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ആക്രമിച്ച ശത്രുക്കളെ കയ്യിൽ കിട്ടിയപ്പോ അവിടുന്ന് എന്താണ് ചെയ്തത്?
ആ വിജയത്തിന്റെ ദിവസം കാലങ്ങളിൽ ആക്രമിച്ച ശത്രുക്കളെ കയ്യിൽ കിട്ടിയപ്പോ അവിടുന്ന് എന്താണ് ചെയ്തത്?
ഇദ്ഹബൂ ഫഅൻതുമുത്തുലഖാ, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾ മോചിപ്പിക്കപ്പെട്ടവരാണ്, നിങ്ങൾ പേടിക്കേണ്ടതില്ല.
നിങ്ങൾ മോചിപ്പിക്കപ്പെട്ടില്ല.
അവരോടും കാരുണ്യം കാണിച്ചു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവരോട് കാരുണ്യം കാണിച്ചു നബി
എല്ലാവരോടും കാരുണ്യമാണ്, ഉമ്മത്തിനോട് വല്ലാത്ത കാരുണ്യമാണ്, വല്ലാത്ത ഇഷ്ടമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി
എല്ലാവരോടും കാരുണ്യമാണ്, ോട് വല്ലാത്ത കാരുണ്യമാണ്, വല്ലാത്ത
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാത്ത കാരുണ്യമാണ് എല്ലാ വിഭാഗം ജനങ്ങളോടും എല്ലാവരോടും.
എല്ലാ വിഭാഗം ജനങ്ങളോടും എല്ലാവരോടും ഞാൻ നേരത്തെ അവിടുന്ന് പറഞ്ഞത് ോടുള്ള കാരുണ്യത്തിന്റെ
ഉമ്മരിക്കാൻ നേരത്ത് പോലും അവിടുന്ന് പറഞ്ഞത് ഉമ്മത്തിനോടുള്ള കാരുണ്യത്തിൻ്റെ വാക്കാണ്, ഉമ്മത്തിനോടുള്ള സ്നേഹപ്രകടനമാണ്.
ോടുള്ള
ഉമ്മത്തി അല്ലാഹുമ്മ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുമ്മ ഉമ്മത്തി, എന്റെ ഉമ്മത്തിനെ അല്ലാഹ്, നമ്മയോർത്ത് നമ്മോട് കാണിച്ച പ്രവാചകരെ നമ്മൾ സ്നേഹിക്കണം, അവിടുന്ന് പറഞ്ഞതനുസരിച്ച്
നമ്മയോർത്ത് നമ്മോട് കാരുണ്യം കാണിച്ച ആ പ്രവാചകരെ നമ്മൾ സ്നേഹിക്കണം, അവിടുന്ന് പറഞ്ഞതനുസരിച്ച് ജീവിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ആവട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.